ഹായ്, കുറച്ചു നാളുകളായിട്ട് വീഡിയോ ഒന്നും അങ്ങനെ ചെയ്യാറില്ല. നമ്മളുടെ ഭാവി നശിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭാവി കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ നന്നായി പോകുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചൊന്ന് സംസാരിച്ചാലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ള നമ്മുടെ ഒരു ചിന്ത. അതാദ്യം തന്നെ ഒഴിവാക്കുക. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ആലോചിച്ചിട്ട് നമ്മൾ ഒരു കാര്യവും ചെയ്യാത്തത്. പക്ഷെ ഈ ആളുകൾ നമ്മളെ എല്ലാവരും പെർഫെക്റ്റ് ആണോ? അല്ല. മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും വിചാരിക്കട്ടെ, നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എന്ത് നല്ല കാര്യങ്ങളും ധീരതയോടുകൂടി ചെയ്തു തീർക്കുക. ഞാൻ കൃത്യമായി പറയാം, സമൂഹത്തിനും നമുക്കും ശരിയാണെന്ന് തോന്നുന്ന നല്ല കാര്യങ്ങളെല്ലാനും കൃത്യമായും നിങ്ങൾ നല്ല ധീരതയോടുകൂടി നല്ല പക്ക ബോൾഡായിട്ട് ചെയ്തു തീർക്കാൻ നിങ്ങൾ ഇന്ന് തുടങ്ങി ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങളുടെ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മാറിക്കിട്ടും. അവരെന്ത് വേണമെങ്കിലും പറയട്ടെ. നീ രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം ഉറക്കം കൃത്യമാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കൃത്യമായി ഉറക്കം ലഭിക്കാൻ നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പ്രൊഡക്റ്റീവ് ആകാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ കാര്യമായിട്ട് റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണിത്. കാരണം മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് നിർത്തിക്കഴിഞ്ഞാൽ കുറെ ടെൻഷൻ റിലീഫ് നമുക്കാവും, കൃത്യമായി ഉറക്കം ലഭിക്കും. പിന്നെ കുറെ കാര്യങ്ങളോട് നമുക്ക് ടെൻഷനൊക്കെ ഉണ്ടാകാം, പക്ഷെ അതൊക്കെ ഒന്ന് കവറപ്പ് ചെയ്ത് നന്നായി ഉറങ്ങാൻ ശ്രമിക്കുക. മറ്റൊരു ഇമ്പോർട്ടന്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരിക എന്നുള്ളതാണ്. നമ്മൾക്ക് എല്ലാവരും കംഫർട്ട് സോണിൽ ഇരിക്കാനാണ് ആഗ്രഹം. നിങ്ങളുടെ കംഫർട്ട് സോണിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ലെന്ന് 100% ഉറപ്പായിട്ട് പറയാം. റിസ്ക് എടുക്കുക. റിസ്ക് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായ രീതിയിൽ നല്ല രീതിയിൽ ആലോചിച്ച് റിസ്ക് എടുക്കുന്നവർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയിക്കുവാൻ കഴിയൂ എന്നുള്ളതാണ് പരമമായ സത്യം. അതിപ്പോ നമ്മൾ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങുക. മറ്റുള്ളൊരു കാര്യമുണ്ട്, എന്ത് കാര്യങ്ങളെക്കുറിച്ച് ഒരു അമിതമായ ചിന്തയാണ് പലർക്കും ഉണ്ടാവുന്നത്. അതൊന്ന് ഒഴിവാക്കി നോക്കിയേ. നിങ്ങൾ ഏതൊരു കാര്യത്തെക്കുറിച്ചും അമിതമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളിൽ നമ്മളിലേക്ക് കടന്നു വരും. ഒരു ഓവർ തിങ്കിങ് എപ്പോഴും ഒഴിവാക്കിയാൽ പല കാര്യങ്ങൾക്കുള്ള പരിഹാരം. കുറെ ചിന്തിച്ചു കൂട്ടുന്ന കുറെ ആളുകളുണ്ട്, അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ഒഴിവാക്കി നോക്കൂ. ഒരുപാട് ഒരുപാട് മാറ്റമുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചില ആളുകൾ, എല്ലാവർക്കുമില്ല, ചില ആളുകൾ കണ്ടുവരുന്ന ഒരു ശീലമാണ് പെർഫെക്ഷൻ. എല്ലാ കാര്യം പെർഫെക്റ്റ് ആയിരിക്കണം, 100% പെർഫെക്റ്റ് ആയിരിക്കും. നമ്മൾക്ക് ഒരിക്കലും 100% പെർഫെക്റ്റ് ആയി ജീവിക്കാൻ തന്നെ കഴിയില്ല. എന്ത് കാര്യം ചെയ്യുമ്പോഴും അമിതമായ പെർഫെക്ഷൻ നോക്കുന്നവർക്ക് ഒരു കാര്യം ചെയ്തു തീർക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. നിങ്ങളൊന്ന് കൃത്യമായി ആലോചിച്ച് നോക്കൂ. വളരെയേറെ എന്ന് പറഞ്ഞാൽ വളരെയേറെ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. പെർഫെക്ഷൻ, ഒരു പെർഫെക്റ്റായ മനുഷ്യൻ ഒരു മനുഷ്യന്മാരും ഈ ലോകത്ത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ പല മാറ്റങ്ങളും സംഭവിക്കും. എന്നാൽ കാര്യങ്ങൾ കഴിഞ്ഞോ? ഈ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇമ്പോർട്ടൻ്റ് ആയ വേറൊരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെയുള്ളവർ ഒക്കെ പ്രത്യേകം ശീലിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും 99% പേർക്കും അമിതമായ ഒരു മൊബൈൽ ഉപയോഗമുണ്ട്. നമ്മൾ എത്ര സമയമാണ് നമുക്ക് പോലും അറിയില്ല മൊബൈൽ ഫോൺ ഉപയോഗം.
ആ ഒരു ഉപയോഗം കഴിച്ചാൽ അത്രയും സമയം പ്രൊഡക്റ്റീവായോ എക്സസൈസിനോ കളികൾക്കോ മറ്റുള്ളവരോട് സംസാരിക്കുവാനോ എന്തിനു വേണമെങ്കിലും നമ്മൾക്ക് ആ ഒരു സമയം ഉപയോഗിക്കുവാൻ സാധിക്കും. പ്രൊഡക്റ്റീവായ കാര്യങ്ങൾ, മറ്റുള്ളവരോട് ആശയവിനിമയം നടത്തുവാൻ അല്ലെങ്കിൽ പരസ്പരം സംസാരിക്കുവാൻ. നിർഭാഗ്യവശാൽ ഈ ഒരു കാര്യം നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഒരു മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആണ്. നാം ഉൾപ്പെടെയുള്ള അഡിക്റ്റ് ആണ്. പക്ഷെ മൊബൈൽ ഫോൺ ഉപയോഗിക്കേണ്ട എന്നല്ല, അതിനുവേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുക. 24 മണിക്കൂറിൽ നമ്മൾ പലരും പലരെ പോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ ഞാൻ ഈ പറയുമ്പോൾ നിനക്കുണ്ടോടാ ശീലം എന്ന് ചോദിച്ചാൽ എനിക്കും ഉണ്ടായിരുന്നു ഒരു പരിധി വരെ. പക്ഷെ ഞാൻ എൻ്റെ ഒരു മൊബൈൽ ഫോൺ ഉപയോഗവും ഇത്തരം കാര്യങ്ങൾ വന്ന് പറയുന്നത് വളരെയേറെ ചുരുക്കിയിട്ടുണ്ട്. ഒരുപാട് കാലങ്ങളായി വളരെയേറെ ചുരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിലെ കുറേയേറെ സംഭവങ്ങൾ നമ്മൾക്ക് മാറ്റാൻ സാധിക്കും എന്നാണ് എനിക്ക് എൻ്റെ ഒരു വിനീതമായ ഒരു അഭ്യർത്ഥന അല്ലെങ്കിൽ ഒരു സജഷൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, നീ ഇതൊക്കെ പറഞ്ഞിട്ട് നീ ഇത്തരം കാര്യങ്ങളൊക്കെ പാലിക്കുന്നുണ്ടോ? ഞാൻ മാക്സിമം കാര്യങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരാളെങ്കിലും ഇത് കേട്ടിട്ട് ഒരാൾക്കെങ്കിലും ആ ഒരു ചിന്ത വരികയാണെങ്കിൽ അതെന്റെ വിജയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി അതൊരു മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ വളരെയേറെ നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നമ്മുടെ വീഡിയോകളൊക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഗ്ലോബൽ പൊളിറ്റിക്സ്, ഗ്ലോബൽ ന്യൂസ്, അതേപോലെ തന്നെ informative videos, current videos, affairs തുടങ്ങിയ മേഖലയായി ബന്ധപ്പെട്ട് വീഡിയോകൾ ചെയ്യുന്നതാണ്. അപ്പോൾ കഴിയുമെങ്കിൽ ചാനൽ വന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.